Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്യാസ് സിലിണ്ടർ ഉപഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. 25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി 571 രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. 25 ലക്ഷം LPG കുടുംബങ്ങൾക്ക് കൂടി കേന്ദ്രം പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കണക്ഷൻ അനുവദിച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുമായി 2025-26 വർഷത്തേക്കാണ് 25 ലക്ഷം LPG connection കൂടി കേന്ദ്രം അനുവദിച്ചത്. ഇതോടെ ഇതുവരെ വിതരണം ചെയ്ത ഉജ്ജ്വല യോജന കണക്ഷനുകളുടെ എണ്ണം 10 കോടി 58 ലക്ഷമായി ഉയരും. ഈ വർഷം ജൂലൈ വരെ 10 കോടി 33 ലക്ഷം LPG കണക്ഷനുകളാണ് വിതരണം ചെയ്തത്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. 2016-ലാണ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. ഇത് ലഭിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം സൗജന്യ കണക്ഷനാണ് ലഭിക്കുക. അതേസമയം ഉജ്ജ്വല യോജന ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും നൽകി വരുന്ന ഗ്യാസ് സബ്സിഡി നിർത്തലാക്കിയിരുന്നു. ഇതിന് ശേഷമാണ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറുവാൻ സാധിക്കില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ കഴിയുക. 25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏതെങ്കിലും BPL കുടുംബത്തിൽ ഗ്യാസ് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം സെപ്റ്റംബർ 3-ന് നടന്ന GST council യോഗത്തിൽ പുതിയ GST പരിഷ്കാരങ്ങൾക്ക് അംഗീകാരം നൽകിക്കൊണ്ടുള്ള തീരുമാനം എടുത്തിരുന്നു. കൂടുതൽ പേരും അറിയാൻ കാത്തിരിക്കുന്നത് LPG വില കുറയുമോ എന്നാണ്. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്കും വാണിജ്യ സിലിണ്ടറുകൾക്കും സർക്കാർ വ്യത്യസ്ത GST നിരക്കുകളാണ് ഈടാക്കുന്നത്. ഗാർഹിക സിലിണ്ടറുകൾക്ക് 5% GSTയും വാണിജ്യ സിലിണ്ടറുകൾക്ക് 18% GSTയുമാണ് ഈടാക്കുന്നത്. LPG സിലിണ്ടറുകളുടെ GST നിരക്കിൽ GST council ഒരു മാറ്റവും പ്രഖ്യാപിച്ചിട്ടില്ല. അതായത് LPGയുടെ GST കുറയ്ക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ വാണിജ്യ സിലിണ്ടറിന് കഴിഞ്ഞ മാസങ്ങളിലായി വില കുറച്ചിരുന്നു. വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വിലയിലും മാറ്റം വരുത്തിയിട്ടില്ല. എല്ലാ മാസവും 1-ാം തീയതിയാണ് എണ്ണ കമ്പനികൾ സിലിണ്ടറുകളുടെ വില പുനഃക്രമീകരിക്കുന്നത്. നിലവിൽ അവസാനമായി 50 രൂപയുടെ വർധനവാണ് വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ അവസാനമായി ഉണ്ടായത്. 871 രൂപ 50 പൈസ എന്ന ശരാശരി വിലയാണ് കേരളത്തിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റേത്. ഇത് വിവിധ സ്ഥലങ്ങളിൽ ചെറിയ വ്യത്യാസമുണ്ടാകും. മാത്രമല്ല, ഡെലിവറി ചാർജ് എന്നുള്ള കാര്യവുമുണ്ട്. ഡെലിവറി ചാർജ് ആദ്യത്തെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സൗജന്യമായിരിക്കും. അതിനുശേഷം 20 രൂപ, 30 രൂപ, 45 രൂപ, 60 രൂപ എന്നിങ്ങനെ ഓരോ 5 കിലോമീറ്റർ കൂടുമ്പോഴും നൽകണം.
60 രൂപ മാക്സിമം ആണ്. അതിൽ കൂടുതൽ ആരും നൽകേണ്ടതില്ല. ബില്ലിൽ രേഖപ്പെടുത്തിയാണ് ഇത് നൽകേണ്ടത്. അധിക ചാർജ് ആരും നൽകേണ്ടതില്ല. ബില്ല് ചോദിച്ചു വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുവാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിലവിൽ അവസാന തീയതി ഒന്നും മസ്റ്ററിങ്ങിന് പ്രഖ്യാപിച്ചിട്ടില്ല. അവസാന തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഗ്യാസ് റീഫിൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊക്കെ നേരിടേണ്ടി വന്നേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.